അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു നാടിനെ തന്നെ എന്നല്ല ഒരു സംസ്ഥാനത്തെ, ഒരു രാജ്യത്തെ തന്നെ വിറപ്പിച്ചു കളഞ്ഞ വയനാട് ചൂരൽമല ദുരന്തം, ചൂരൽമല ഉരുൾപൊട്ടൽ വലിയ ആഘാതമാണ് നമുക്കൊക്കെയും ഏൽപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഒരു ഉരുൾപൊട്ടലിൽ ഇത്രയധികം നാശനഷ്ടങ്ങളും ഇത്രയധികം ജീവനുകൾ എടുക്കുമെന്ന്. 350-ലേറെ മനുഷ്യരുടെ ജീവൻ മരണം ഉറപ്പായി, മൃതദേഹം കിട്ടിയത് കിട്ടാത്തവർ അല്ലെങ്കിൽ കാണാതെ അവർ 200-ലധികം ആളുകൾ. എന്തൊരു വലിയ ആഘാതമാണ്. ഇത്രയും വലിയ ഒരു പ്രകൃതി ദുരന്തം നമ്മുടെ മുന്നിൽ ഉണ്ടാകുമ്പോൾ, ഈ ഒരു പ്രകൃതി ദുരന്തം സംഭവിച്ചതോടുകൂടി നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഒരു പേടി കടന്നു വന്നിട്ടുണ്ടാകാം. അതിൻ്റെ പശ്ചാത്തലം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ശാസ്ത്രീയമായിട്ട് അതിനൊരുപാട് കാരണങ്ങളുണ്ടാകാം. പർവ്വതങ്ങളെ തുരന്ന് തുരന്ന് കാർന്ന് തിന്നുന്നത് ഇതിൻ്റെ ഒരു കാരണമായേക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. അതൊക്കെ ഒരുപക്ഷെ യാഥാർത്ഥ്യവുമായിരിക്കാം. പക്ഷേ ഇത്തരം വലിയ ഒരു ദുരന്തത്തെ നേരിട്ട് അനുഭവിക്കുന്ന ഒരു മുസ്ലിമായ മനുഷ്യൻ, ഈ മുസ്ലിമായ മനുഷ്യന്റെ മനസ്സിൽ ഒരു സമയത്ത് കടന്നു വരേണ്ടത്, ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, നമ്മുടെ മതം നോക്കാതെ മനുഷ്യ സ്നേഹം എല്ലാവരും പുറത്തെടുക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. എല്ലാ സമയത്തും എല്ലാ സ്നേഹങ്ങളും എല്ലാം പ്രത്യക്ഷപ്പെട്ടുകൊള്ളണമെന്നില്ല. ചില സ്നേഹങ്ങൾ പുറത്തു വരുന്ന ചില ഘട്ടങ്ങളുണ്ട്. മനുഷ്യന്റെ ഉള്ളിലുള്ള മാനുഷിക സ്നേഹം, ആ ഒരു മാനവികത പുറത്തു ചാടുന്ന ഒരു സന്ദർഭമാണ് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ, ഇത്തരം അപകടങ്ങളിൽ അകപ്പെട്ടു പോകുന്ന മനുഷ്യരെ മതം നോക്കാതെ, ജാതി നോക്കാതെ അവരെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ ഒരു അപകടത്തിൽ നിന്ന് അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക. ഇനി അതല്ലെങ്കിൽ ഒരു മരണപ്പെട്ട വ്യക്തിയാണെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിയെ മാന്യമായിട്ട് അവരുടെ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെങ്കിലും ചെയ്യാൻ പാകത്തിന് അതിന് വേണ്ട സഹകരണങ്ങൾ, അതിന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ മനുഷ്യന്മാർ മതം നോക്കിയിട്ടല്ല ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ഉള്ളിലും മതത്തിന്റെ പേര് പറഞ്ഞ് മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന പലരും ഉണ്ട്. പലരുടെയും പോസ്റ്റുകളും കമന്റുകളും നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടവരാണ്, കേട്ടവരാണ്. ഒരിക്കലും നമ്മൾ ഇതിന് അടിമപ്പെടാനോ അതിൻ്റെ പിന്നാലെ പോകാനോ പാടില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ബാധിക്കാൻ പാടില്ല. ഇത്തരം ആളുകളുടെ കമന്റുകളും ഇത്തരം ആളുകളുടെ പോസ്റ്റുകളുമാണ് ഈ നാടിൻ്റെ നാനാർത്ഥത്തിൽ ഏകത്വം നിലകൊള്ളുന്ന ആ രൂപത്തിൽ കഴിയുന്ന ഈ ഇന്ത്യയുടെ ഈ മതസൗഹാർദ്ദത്തിന്, മാനവിക സൗഹാർദ്ദത്തിന് കളങ്കമേൽപ്പിക്കുന്നത് പലപ്പോഴും. അവരാണ് ഇല്ലാത്ത വർഗീയത ഉണ്ടെന്ന് പറഞ്ഞ് കുത്തിപ്പൊക്കിച്ച് പുതിയൊരു വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ. അതുകൊണ്ട് അതിനെ സമൂഹം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇപ്പോഴും നിർത്തിവെച്ചിട്ടില്ലാത്ത രക്ഷാപ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ ഭേദമന്യേ ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ കീഴിലും അതുപോലെ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലും അതുപോലെ നാട്ടുകാരായ സന്നദ്ധ സംഘടനകളും പ്രവർത്തകന്മാരും പലരുടെയും പാർട്ടികളുടെയൊക്കെ കീഴിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും കരുത്ത് നൽകട്ടെ. അള്ളാഹു കാണാതായവരെ അള്ളാഹു തിരിച്ചെത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഈ സമയത്ത്. ഇതോടൊപ്പം തന്നെ ഒരു മുസ്ലിം, ഇനി എനിക്ക് പറയാനുള്ളത് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം സഹോദരങ്ങളോടാണ്. നമ്മൾ ഈ ഒരു സമയത്ത് ചിന്തിക്കേണ്ട ചില ചിന്തകളുണ്ട്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് ഇത് മുസ്ലിമീങ്ങളോടാണെന്ന് പ്രത്യേകം പറയാൻ കാരണം, ഞാൻ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധിപ്പിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ മറ്റുള്ളവർക്കത് ഇഷ്ടപ്പെട്ടു കൊള്ളണം എന്നില്ല, എന്നാലും ചില യാഥാർത്ഥ്യങ്ങൾ ഓർമ്മപ്പെടുത്തുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യന്മാരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് കരയിലാണെങ്കിലും കടലിലാണെങ്കിലും ഇത്തരം ഫസാദുകൾ, ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായിത്തീരുന്നത്. അതിൻ്റെയൊക്കെ കാരണം മനുഷ്യൻ തന്നെയാണ്. മനുഷ്യന്റെ കൃത്രിമമായ ഇടപെടലുകൾ, കൃത്രിമമായ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യന് പ്രകൃതിയുടെ പരിധിക്കപ്പുറത്ത് നിന്നുകൊണ്ട് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത്. സത്യത്തിൽ ഇത് ഒരു കോറി നടത്തുന്ന ആളുകളോ അല്ലെങ്കിൽ മണ്ണ് മാന്തുന്ന ആളുകളോ മാത്രം ഉത്തരവാദിത്തപ്പെട്ടതല്ല. അവർ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഞാനടക്കം നമ്മളടക്കം എല്ലാവരും ഇതിന്റെ ചെറിയൊരു അംശം ഉത്തരവാദികൾ തന്നെയാണ്. അതേപോലെ അള്ളാഹു നൽകിയ പ്രകൃതിദത്തമായ ഒരു സൃഷ്ടിയാണ് മണൽ എന്ന് പറയുന്നത്. ആ മണലിനെ ഒരു പരിധിവരെ എടുക്കണം, എടുക്കാതിരിക്കാൻ പാടില്ല. അതേസമയത്ത് പരിധി വിട്ടുകൊണ്ട് മണൽ എടുക്കാനും പാടില്ല. അതിന്റെ പരിധി വിടാതെ മണലെടുത്താൽ ഇത്തരം വെള്ളം ഉയരുന്നതിനെ തടയാൻ സാധിക്കും. ഈ മലകളും കുന്നുകളും ഇടിഞ്ഞുകൊണ്ട് ഈ കുന്നുകളൊക്കെ ഈ ചളികളും ഇതെല്ലാം ഓടി എത്തിച്ചേരുന്നത് ലാസ്റ്റ് അവസാനം ഈ പുഴയിലേക്കാണ്. പുഴകളുടെ ആഴം കുറയുന്നു. പുഴകൾ പ്രകൃതിദത്തമായിട്ട് നിർമ്മിക്കുന്ന മണലുകൾ അത് നമ്മൾ എടുക്കേണ്ടതാണ്. അത് എടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ അത് എന്തെന്നറിയില്ല, നമ്മുടെ നിയമം ചിലപ്പോൾ അതിനെതിരായിരിക്കാം. ഞാൻ പറയുന്ന നിയമത്തെ അവഗണിക്കണം എന്നല്ല, പക്ഷേ അതിന്റെ യാഥാർത്ഥ്യത്തെ അവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ എന്ത് തന്നെ ആയാലും ഈ ഒരു പ്രകൃതി ദുരന്തത്തിൽ മനുഷ്യന്റെ കൈകടത്തുകൾ വലിയ ഒരു ഘടകമാണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി പ്രകൃതിയെ പരമാവധി അനിവാര്യ ഘട്ടങ്ങളിലല്ലാതെ ഉപയോഗിക്കാതിരിക്കുക. അനാവശ്യമായിട്ട് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന, പ്രകൃതിയെ ദുരുപയോഗം ചെയ്ത് പ്രകൃതിക്ക് നാശമുണ്ടാകുന്നതിനെ നാം ശ്രദ്ധിക്കുക. അതിന് നമ്മൾ കാരണമാകരുത്. നമ്മുടെ ഏതൊരു കാര്യവും അതിന് കാരണമാകാൻ പാടില്ല. അത് നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. എന്നാൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ നടക്കുകയും വേണം, അത് മറ്റൊരു വശമാണ്. അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പ്രകൃതിയെ ഉപയോഗിക്കുന്നത് നമ്മൾ ഒഴിവാക്കുക. അത് ഒന്നാം ഘട്ടം പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന്റെ ഒരു ഘട്ടമാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ നമ്മുടെ ചിന്തകളെ പിടിച്ചു കുലുക്കുന്ന, പിടിച്ചു ഉലക്കുന്ന ഒരു വലിയ വാചകമുണ്ട്. ഖിയാമത്ത് നാളിനോട് അടുക്കുന്ന ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഖിയാമത്ത് നാളിനോട് അടുക്കുന്ന ഒരു സന്ദർഭം, ആ സന്ദർഭത്തിൽ ഇവിടെ പലതും വരും. 15 ചെറിയ അടയാളങ്ങൾ റസൂലുള്ള പറഞ്ഞിട്ട് നബി തങ്ങൾ പറയുകയാണ്, പ്രവാചകൻ പറയുകയാണ്, ഇതുപോലെ ഫർത്തഖ്ബു ഇൻദ ദാലിക റീഹൻ ഹംറ, ആ കാലഘട്ടത്തിൽ നിങ്ങൾ കൊടുങ്കാറ്റുകൾ ഭയപ്പെടണേ. വാ മസ്ഹൻ വഹസ്ഫൻ, അതുപോലെ വസൽസലത്തൻ, ഭൂമി കുലുക്കങ്ങൾ ഭയപ്പെടണേ. അതേപോലെ തന്നെ ഭൂമി പിളരലിനെ നിങ്ങൾ ഭയപ്പെടണേ. അതേപോലെ തന്നെ മനുഷ്യന്മാർ തന്നെ കോലം മാറിപ്പോകുന്നത് നിങ്ങൾ ഭയപ്പെടണേ. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പലതും റസൂലുള്ള ചില പ്രധാനപ്പെട്ടത് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വ ആയാത്തിൻ തതാബഅ കനിളാമിൻ ഖുതിഅ സിൽകുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വ ആയാത്തിൻ, മറ്റു പല ദൃഷ്ടാന്തങ്ങളും പ്രകൃതി ദുരന്തങ്ങളായിട്ടും മറ്റും നിങ്ങളുടെ മുന്നിലേക്ക് വരും, പല അടയാളങ്ങളും വരും. തതാബഅ കനിളാമിൻ ഖുതിഅ സിൽകുഹു, ഒരു തസ്ബീഹ് മാലയുടെ അതിന്റെ നൂലങ്ങ് അറുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഓരോ തസ്ബീഹ് മണികൾ ഇങ്ങനെ നിലത്തേക്ക് അടർന്നു വീഴും. ആ അടർന്നു വീഴുന്നത് ഒന്നിന് പിറകെ മറ്റൊന്ന്, ഒന്ന് കഴിഞ്ഞിങ്ങനെ തീരുമ്പോഴായിരിക്കും അടുത്തത് വീഴുക. അത് നിലത്തെത്തുമ്പോഴേക്ക് മറ്റത് അടുത്തത് വീഴുന്നു, അത് നിലത്തെത്തുമ്പോഴേക്ക് അടുത്തത് വീഴുന്നു. ഇങ്ങനെ ഒന്നിന് പിറകെ മറ്റൊന്നായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, അടയാളങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു പ്രത്യക്ഷപ്പെടുത്തി തരും. അത് എന്തിന്റെ അടയാളമാണ്? ചെറിയ ചെറിയ നാശങ്ങൾ, ഇത് വലിയ ഒരു നാശത്തിന്റെ സൂചനകൾ അള്ളാഹു നൽകുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ അനുഭവിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു മുന്നറിയിപ്പിനെയാണ് നാം ഭയപ്പെടേണ്ടത്. ഈ മുന്നറിയിപ്പ് പലരും നിഷേധിക്കുന്നു. അതാണ് ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ. ഖിയാമത്ത് നാളിന്റെ ഒരു കുലുക്കമുണ്ട്, ആ കുലുക്കം ഉണ്ടാവുകയില്ല എന്ന് പലരും പറഞ്ഞേക്കാം. പക്ഷേ ആ ഒരു ഖിയാമത്ത് നാളിന്റെ അന്തിമമായ കുലുക്കം അത് സംഭവിച്ചാൽ പിന്നെ അതിനെ കളവാക്കുന്ന ഒരാളുണ്ടാവില്ല. ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരാൾക്കും ഒട്ടും അത് നിഷേധിക്കാനും കഴിയുന്നില്ല എന്നതുപോലെ ഖിയാമത്ത് നാളും ഇത്തരം ഇങ്ങനെ സംഭവിക്കുമെന്ന് പലരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ ഒരാൾക്കും സാധിക്കുകയും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് വളരെ അധികം നാം ഈ ഒരു മുന്നറിയിപ്പുകളെ ഒരു പാഠമായി ഉൾക്കൊള്ളുക. ഇന്ന ഫിൽ ആയാത്തി, ഇന്ന ഫീ ദാലിക്കൽ ആയാത്തിൽ ഉലിൽ അൽബാബ്, ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും സത്യവിശ്വാസികൾക്ക് ദൃഷ്ടാന്തമുണ്ട്, അഥവാ ബുദ്ധിയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ബുദ്ധിയുള്ള ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. അവർ അത് ചിന്തിച്ച് അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഞാനും നിങ്ങളും സത്യവിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ഇത് ഉൾക്കൊള്ളേണ്ടത്, ഇത്തരം മുസീബത്ത് വരുമ്പോൾ ക്ഷമിക്കുക, ഇത്തരം മുസീബത്ത് പറ്റിയവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതോടൊപ്പം തന്നെ മുസീബത്ത് ഉണ്ടായാൽ ആദ്യം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലണം. ഞാൻ അള്ളാഹുവേ, തീർച്ചയായിട്ടും ഞാൻ അള്ളാഹുവിനിക്കുള്ളതാണ്, എൻ്റെ മടക്കം അള്ളാഹുവിലേക്ക് തന്നെയാണ്. ഞാൻ എത്ര എന്ത് തന്നെ ആയാലും ഇപ്പോൾ അവർക്കാണ് പറ്റിയത്, നാളെ എനിക്ക് പറ്റിയേക്കാം എന്നുള്ള നിലക്ക്, ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ മരണം എന്നെ പിടികൂടുമെന്നുള്ളത് ഉറപ്പാണ്. ആ നിലക്ക് ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങാം എന്ന് ഇത്തരം മുസീബത്തുകൾ വരുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും പാഠം ഉൾക്കൊള്ളുകയും ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങുക, അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടങ്ങി നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. ഇതാണ് ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ഒരു മുസ്ലിം ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ഈ നടന്ന പ്രകൃതി ദുരന്തം ഈ രാജ്യത്തെ മുഴുവൻ പിടിച്ച് കുലുക്കുന്ന രൂപത്തിൽ നമ്മുടെയൊക്കെ മനസാക്ഷികൾക്ക് വലിയ മുറിവേൽപ്പിച്ച ദുരന്തമാണ്. അള്ളാഹുവിന്റെ പരീക്ഷണം എങ്ങനെ എപ്പോൾ എവിടെ വരുമെന്ന് ഒരിക്കലും പറയാൻ കഴിയാത്തതാണ്. പ്രകൃതിയെ ഒരു മനുഷ്യന്റെ <clears throat> ഒരു സംവിധാനങ്ങൾക്കും പിടിച്ചു നിർത്താൻ കഴിയില്ല. ഒരു നിമിഷങ്ങളെ കൊണ്ട് എല്ലാം തച്ച് തകർക്കാൻ പ്രകൃതിക്ക് കഴിയും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശമാണ്.
ഏതായാലും റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കാവൽ കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്ന ആളുകൾ അള്ളാഹു അവർക്കും കാവൽ പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത്, ഇതറിയുമ്പോൾ പല നാടുകളിലും ചെറിയ മലകൾക്ക് അടുത്തും ഒക്കെ ജീവിക്കുന്ന ആളുകൾ ഭയപ്പെട്ടേക്കാം. അള്ളാഹു എല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.